Welcome to Wild Mallow. ഇനി വരുന്ന LDC, LGS 10th level പരീക്ഷകൾക്കായി മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് ടോപ്പിക്കിൽ വരുന്ന മനുഷ്യ ശരീരം കോശവുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. മനുഷ്യ ശരീരത്തിൻ്റെ സാധാരണ താപനില 37 ഡിഗ്രി സെൽഷ്യസ് അഥവാ 98.6 ഫാരൻഹീറ്റ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികളുടെ എണ്ണം 639. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം 46. മനുഷ്യ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം 43 ജോഡി നാഡികൾ. ഇതിൽ 12 ജോഡി ശിരോനാഡികളും 31 ജോഡി സുഷുമ്ന നാഡികളും ഉൾപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ആകെ അവയവങ്ങളുടെ എണ്ണം 80. പുതിയതായി കണ്ടെത്തിയ അവയവങ്ങൾ മെസൻട്രി ആൻഡ് ഇൻഡസ്റ്റീഷ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശം അഥവാ ന്യൂറോൺ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ പേശി സാർട്ടോറിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി സ്റ്റെപ്പിഡിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശി യൂട്ടറസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറച്ചുള്ള മൂലകം മഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമേറിയ ഭാഗം ഇനാമൽ. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ലോകത്തിലെ ഏറ്റവും ചെറിയ കോശം പ്ലൂറോ ന്യൂമോണിയോ ലൈക്ക് ഓർഗാനിസം. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ഹുക്ക്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? MG സ്ലീഡനും തിയോഡർ ഷ്വാനും കൂടിയിട്ടാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹുക്കാണ്. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകം കോശം. പ്രധാന കോശഭാഗങ്ങൾ മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ ആൻഡ് ഫേനം.
ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗം ന്യൂക്ലിയസ് അഥവാ കോശമർമ്മം. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗം മർമ്മകം അഥവാ ന്യൂക്ലിയോലസ്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗം മർമ്മകം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് റൈബോസോംസ്. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നത് റൈബോസോംസ്. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗത്തെ മർമ്മദ്രവ്യം അഥവാ ന്യൂക്ലിയോപ്ലാസം എന്ന് അറിയപ്പെടുന്നു. മർമ്മകവും ക്രൊമാറ്റിക് ജാലികയും കാണപ്പെടുന്നത് എവിടെ? മർമ്മദ്രവ്യത്തിൽ. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടിപ്പിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലിക അഥവാ ക്രൊമാറ്റിക് റെറ്റിക്കുലം എന്ന് അറിയപ്പെടുന്നു. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലിക. മർമ്മസ്ഥലത്തിലെ സുഷിരങ്ങളെ മർമ്മരന്ധ്രം അഥവാ ന്യൂക്ലിയർ പോർ എന്ന് അറിയപ്പെടുന്നു. മർമ്മകത്തിനകത്ത് അകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നത് മർമ്മരന്ധ്രം. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരുപാളികളുള്ള സ്ഥലത്തെ മർമ്മസ്തരം അഥവാ ന്യൂക്ലിയർ മെംബ്രെയിൻ എന്ന് അറിയപ്പെടുന്നു. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെ പ്രൊക്കാരിയോട്ടുകൾ എന്നറിയപ്പെടുന്നു. Example bacteria, mycoplasma, cyanobacteria. കോശങ്ങളിൽ സ്തരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികൾ അറിയപ്പെടുന്നത് യുക്കാരിയോട്ടുകൾ. എക്സാമ്പിൾ ജന്തുക്കൾ, സസ്യങ്ങൾ. കോശത്തിന്റെ ആവരണം അറിയപ്പെടുന്ന പേര് കോശസ്തരം എന്നാണ്. ഒരു ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശസ്തരം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യപദാർത്ഥം കോശദ്രവ്യം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്ന പേര് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്നാണ്. ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങൾ അറിയപ്പെടുന്നത് കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ് എന്നാണ്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശഭാഗത്തെ സെൻട്രോസോം എന്ന് അറിയപ്പെടുന്നു. കോശവിഭജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന ഭാഗം സെൻട്രോസോം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം പുംബീജം. കോശകേന്ദ്രം കണ്ടെത്തിയതാര്? റോബർട്ട് ബ്രൗൺ ആണ് 1831. കോശകേന്ദ്രത്തെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചതാരാണ്? Robert Brown. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാരാണ്? MJ Schleiden 1838. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാരാണ്? തിയോഡർ ഷ്വാൻ ആണ് 1839. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാവൂ എന്ന് കണ്ടെത്തിയതാരാണ്? റുഡോൾഫ് വിർഷോ ആണ് 1858. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗം ലൈസോസോം.
കോശത്തെ സമീപ കോശങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഭാഗം സ്തരാവരണം. ഒരു കോശത്തിനാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന കോശഭാഗം മൈറ്റോകോൺട്രിയോൺ. ഒരു കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഭാഗം മൈറ്റോകോൺട്രിയോൺ. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം മൈറ്റോകോൺട്രിയോൺ. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗം അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് അന്തർദ്രവ്യജാലിക. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശഭാഗം അന്തർദ്രവ്യജാലിക. കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശഭാഗം അന്തർദ്രവ്യ ജാലിക. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശഭാഗം ഫേനം അഥവാ വാക്യൂൾ. ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സവിശേഷ സ്തരം ടോണോപ്ലാസ്റ്റ്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ് ആണ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ സ്രവങ്ങളെ ചെറു സ്ഥലസഞ്ചികളിലാക്കുന്ന കോശഭാഗം ഗോൾഗി കോംപ്ലക്സ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം ഗോൾഗി കോംപ്ലക്സ്. ഒരു സസ്യകോശത്തിന്റെ ഏറ്റവും പുറമെയുള്ള ഭാഗം കോശഭിത്തി അഥവാ സെൽവാൾ. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന വസ്തു സെല്ലുലോസ്. ഒരു കോശം മാത്രമുള്ള ജീവികളെ പറയുന്ന പേര് ഏകകോശ ജീവികൾ. Example amoeba, paramecium, bacteria. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികളെ പറയുന്ന പേര് ബഹുകോശ ജീവികൾ എന്നാണ്. സസ്യങ്ങളും ജന്തുക്കളുമാണ് എക്സാമ്പിൾ. ശരീരകോശങ്ങളിലെ കോശ വിഭജനം അറിയപ്പെടുന്ന പേര് ക്രമഭംഗം അഥവാ മൈറ്റോസിസ് എന്നാണ്. പ്രത്യുൽപാദന അഥവാ ബീജകോശങ്ങളിലെ കോശവിഭജനം അറിയപ്പെടുന്ന പേര് ഊനഭംഗം അഥവാ മിയോസിസ്. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശത്തെ അറിയപ്പെടുന്ന പേര് പുത്രിക കോശം അഥവാ ഡോക്ടർ സെൽസ് എന്നാണ്. ക്രമഭംഗത്തിലെ പുത്രികാ കോശങ്ങളുടെ എണ്ണം 2. ഊനഭംഗത്തിലെ പുത്രികാ കോശങ്ങളുടെ എണ്ണം 4. പ്രൊക്യാരിയോട്ടിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗമാണ്, അതായത് മൈറ്റോസിസ്. യൂക്കാരിയോട്ടിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗവും ഊനഭംഗവുമാണ്, മൈറ്റോസിസും മിയോസിസും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം പുംബീജം. കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് കോശശ്വസനം എന്നാണ്. കോശശ്വസന ഫലമായി ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഏത് രൂപത്തിലാണ്? ATP രൂപത്തിലാണ്. ATPയുടെ പൂർണ്ണരൂപം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. കോശത്തിന്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ATP ആണ്. ATP നിർമ്മാണത്തിനാവശ്യമായ മൂലകങ്ങൾ നൈട്രജനും ഫോസ്ഫറസുമാണ്. ഒരു കോശ ശ്വസനത്തിന്റെ ഫലമായി ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും സ്വതന്ത്രമാകുന്ന ATPകളുടെ എണ്ണം 30. കോശ ശ്വസനത്തിന്റെ ഒന്നാം ഘട്ടം അറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്. ഓക്സിജന്റെ അഭാവത്തിൽ നടക്കുന്ന കോശ ശ്വസനം ഗ്ലൈക്കോളിസിസ് ആണ്. കോശദ്രവ്യത്തിൽ വെച്ച് ഗ്ലൂക്കോസ് വിഘടിച്ച് പൈറുവിക് ആസിഡായി മാറുന്ന പ്രക്രിയ ഗ്ലൈക്കോളിസിസ്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 2.
കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനം ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിന്റെ രണ്ടാം ഘട്ടം അറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തി അഥവാ ക്രെബ്സ് സൈക്കിൾ. ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന ATP തന്മാത്രകളുടെ എണ്ണം 28. ഓക്സിജൻ ആവശ്യമായ പ്രവർത്തനം ക്രെബ്സ് സൈക്കിൾ അഥവാ ക്രെബ്സ് പരിവൃത്തി. മൈറ്റോകോൺട്രിയയിൽ വെച്ച് പൈറൂവിക് ആസിഡ് കാർബൺ ഡയോക്സൈഡും ജലവുമായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കോശവും അതുപോലെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിന്ന് നോക്കിയിട്ടുള്ളത്. Thanks for watching.